अपने घर बोलता हूँ। उसको लेके गया।
കാരൂത്തി അലി എന്ന് പറയുന്ന ആളും അവളുടെ മകനും ജ്യേഷ്ഠനിയന്മാരും കൂടിയിട്ട് ഈ കാണായ ആളുകളെല്ലാം ഇവിടെ വിന്യസിച്ച് ഞങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ തല്ലിക്കോളാനാണ് ഓർഡർ. അങ്ങനെ പറഞ്ഞ് ഞങ്ങളെ ഭീഷണിപ്പെടുത്തി. ഇവിടെ എൻ്റെ വീടൊക്കെ ഞാൻ നിസ്സാര വിലക്ക് കൊടുത്തേച്ച് പോയി, ഇട്ടേച്ച് പോയിട്ട് ഒരു കൊല്ലം കഴിഞ്ഞു. എനിക്കിവിടെ ജീവിക്കാൻ വരാൻ നിവൃത്തിയില്ലാതെ ഞങ്ങൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പോലീസ് ബലമുണ്ട്. അത് ഈ സ്ത്രീ, അതെ, ഈ സ്ത്രീ ക്യാമറ വെച്ചിട്ട് ഇവിടെ റെയ്ഡ് നടത്തുമ്പോൾ ഇത് തന്നെയാണ് അവസ്ഥ. ഇവർ അപ്പം തന്നെ ഇൻഫർമേഷൻ കൊടുക്കും. അവനെ വിളിച്ചു പറയും, ഈ പോലീസുകാരൻ ഭായിമാരുടെ അടുത്തൊക്കെ പറയും. ഞാനിപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ചയും കൂടി ഞാൻ ഈ എക്സൈസുകാരെ ഈ എക്സൈസ് ഓഫീസർ രാജേഷിൻ്റെ കൂടെ പോയിട്ട് ഞാനവരെ ഭായനെ പിടിച്ചു. പക്ഷെ കുറച്ച് സാധനം ഉണ്ടായുള്ളൂ. അതുമാതിരി എൻ്റെ വണ്ടിയിൽ 2 ദിവസം കയറി അവനെ പിടിക്കാൻ ചോദിച്ചപ്പോൾ അവൻ നാട് വിട്ടു. അപ്പോൾ ഇതുപോലെ ഇവിടെ ജീവിക്കാൻ നിവൃത്തിയില്ല. ഞങ്ങളുടെ കൊച്ചു കുട്ടികൾ, അറിവ് വെച്ച് വരുന്ന കുട്ടികൾ മൊത്തം ഇപ്പോൾ മറ്റത് അമ്മിഞ്ഞപ്പാലോ അപ്പോ എന്തെങ്കിലുമൊക്കെ മതിയായിരുന്നു. ഇപ്പോൾ MDMA കഞ്ചാവോ ഇല്ലാതെ ജീവിക്കില്ലാത്ത കണ്ടീഷനിലൊക്കെ വന്നെ. കാരണം ഇവിടെ യഥേഷ്ടം കഞ്ചാവും പൊടിയും ഹെറോയിനും എല്ലാം ഇവിടെ കിട്ടും. അതിന് ഫുൾ സപ്പോർട്ടാണ് ഈ വീടിന്, ഈ കെട്ടിടങ്ങളുടെ ഓണർ. അതിന് ബഹുമാനപ്പെട്ട മന്ത്രിയും അതേമാതിരി ഉദ്യോഗസ്ഥന്മാരും എല്ലാവരും കൂടിയിട്ട് ഒരു ഉചിതമായ തീരുമാനമെടുത്താണ്. ഇനി ഞങ്ങൾക്ക് എങ്ങും പോകാനില്ല. ഞങ്ങൾ ഈ നാട്ടുകാരാണ്, മലയാളികളാണ്. ഈ പാലക്കാട്ടായത് ഞങ്ങൾ ജനിച്ചു വളർന്നതാണ്. ഞങ്ങൾക്ക് ഇവിടെ കിടക്കാൻ നിവൃത്തിയില്ല. ആയതുകൊണ്ട് ഇത് എന്നെ കാണുന്ന, എൻ്റെ സംഭാഷണം കേൾക്കുന്ന ഉദ്യോഗസ്ഥന്മാർ, മന്ത്രിമാരും എല്ലാവരും ജനപ്രതിനിധികളും ഇതിനൊരു സമാധാനം ഉണ്ടാക്കി തരണം എന്നാണ് എനിക്ക് പറയാനുള്ളൂ.
നമ്മൾ ഇപ്പോൾ 10 ലക്ഷം രൂപയോളമുള്ള ഹെറോയിനാണ് ഇപ്പോൾ നമ്മൾ പിടികൂടിയിരിക്കുന്നത്. അതുകൂടാതെ അവർ വിറ്റ വകയിൽ 9,30,000 രൂപ കൂടി നമ്മൾ കണ്ടെടുത്തിട്ടുണ്ട്. അതോടൊപ്പം നോട്ട് എണ്ണുന്ന മെഷീനുകളൊക്കെ നമ്മൾ ഇവിടുന്ന് കണ്ടെടുത്തിട്ടുണ്ട്. നമ്മൾ കമ്പൈൻഡ് ഇപ്പോൾ NCB Kochi യൂണിറ്റുമായിട്ട് ചേർന്ന് എക്സൈസുമായിട്ട് ചേർന്നിട്ടുള്ള കമ്പൈൻഡ് ആയിരുന്നു രാവിലെ നമ്മളിവിടെ ഓർഗനൈസ് ചെയ്തത്. അത് നമ്മൾ വരുമ്പോൾ തന്നെ ഇവിടെ പാക്കിംഗ് നടക്കുന്ന ഒരു ഇതായിരുന്നു നമ്മൾ കണ്ടത്. പക്ഷേ അവരോടി രക്ഷപ്പെട്ടു. നമുക്ക് ഇവരെ അതിനുള്ള ഒരു വീടുകളും അതിനുള്ള സൗകര്യങ്ങളെല്ലാം ഒരുക്കി കൊടുക്കുന്ന ഇവരായിരുന്നു.